ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്ന ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ദശവാർഷിക സംഗമം ശനിയാഴ്ച നടക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കി വരുന്ന ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ജ്യോതിസ് ദശവാർഷിക സംഗമവും എക്സ്പോയുമാണ് ഒക്ടോബർ 4-ന് വാടാനാംകുറിശ്ശി ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഗമത്തിന്റെ ഭാഗമായി എക്സ്പോ, കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. രാവിലെ 9:30 മുതൽ ആരംഭിക്കുന്ന സംഗമം മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനാകും. ആദരം, പദ്ധതി വിശദീകരണം, ജ്യോതിസ് പദ്ധതിയിലൂടെ വിദ്യാലയങ്ങളിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളുടെ അവതരണങ്ങൾ, കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ, സ്കൂളുകൾക്കുള്ള സ്പോർട്സ് കിറ്റുകളുടെ വിതരണം എന്നിവ ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, സ്ഥിരസമിതി അധ്യക്ഷ ജലജ ശശികുമാർ, ജ്യോതിസ് കോർഡിനേറ്റർ പി നാരായണൻ, വാടാനാംകുറിശ്ശി ജിഎൽപി സ്കൂൾ പ്രധാനാധ്യാപിക കെ പി ശോഭന എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷമായി നടപ്പിലാക്കി വരുന്ന തനത് വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിഷ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ദശവാർഷിക സംഗമവും എക്സ്പോയും 2025 ഒക്ടോബർ 4-ന് രാവിലെ 9:30-ന് വാടാനാംകുറിശ്ശി ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട പട്ടാമ്പി എംഎൽഎ ശ്രീ മുഹമ്മദ് മുഹ്സിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വായനശാല പ്രതിനിധികൾ, പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കമ്മിറ്റി അംഗങ്ങൾ, ജ്യോതിസ് അക്കാദമിക് സമിതി അംഗങ്ങൾ, പഞ്ചായത്തിലെ 13 11 സ്കൂളുകളിൽ നിന്നും കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ പ്രതിനിധികൾ, അംഗനവാടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ കഴിഞ്ഞ 10 വർഷമായി ജ്യോതിസ് അനുഭവങ്ങൾ ഓരോ സ്കൂളുകളിലും സ്ലൈഡ് വീഡിയോ പ്രസന്റേഷൻ അവതരിപ്പിക്കുന്ന ജ്യോതിഷ് പരിപാടികളിൽ കുട്ടികൾ അവതരിപ്പിക്കുന്ന ചില ഇനങ്ങളും സ്റ്റേജ് ചെയ്യുന്നു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.